സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. കുറച്ചു കഴിഞ്ഞതും അമ്മാളും എഴുന്നേറ്റ് ഡ്രസ്സ് മാറ്റി പുറത്തേക്കിറങ്ങി. ഭദ്രാമ്മയുടെ റൂമിൽ നിന്നും ബഹളം കേൾക്കുന്നുണ്ട്. അതിനാ അവിടേക്ക് ചെന്നു. അമ്മയുടെ അരികിലായി ഭദ്രനും കിടക്കുന്നുണ്ട്. ഏതോ ബുക്കിന്റെ കാര്യം പറഞ്ഞ് രണ്ടുപേരും തല്ലുകൂടുകയാണ്. ഇടയ്ക്ക് ഭദ്രൻ ഓരോ തർക്കുത്തരം പറയുന്നുമുണ്ട്. അതിഷ്ടപ്പെടാത്ത പോലെ ഭദ്രാമ്മ എഴുന്നേറ്റ് പോവാൻ നിൽക്കുമ്പോൾ ഭദ്രൻ അതിന് സമ്മതിക്കാതെ കൈയും കാലും അമ്മയുടെ മേൽ കയറ്റി വെച്ച് കിടക്കും. അവരെ നോക്കി അമ്മാൾ കുറച്ചു നേരം വാതിലിനരികിലായി നിന്നു. വാവച്ചേ, നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നേ? ഭദ്രൻ വിളിച്ചതും അമ്മാള് ഭദ്രാമ്മയുടെ അരികിൽ വന്നിരുന്നു. അവിടെയല്ല, ദാ ഇവിടെ കിടക്ക്, ഭദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മാള് ചെറിയ മടിയോടെ അവൻ്റെ അടുത്തായി കിടന്നു. ഭദ്രന്റെ ഒരു ഭാഗത്ത് ഭദ്രാമ്മയും മറുഭാഗത്ത് അമ്മാളും കിടന്നതും അവൻ രണ്ടു പേരുടെയും കൈകളെടുത്ത് തൻ്റെ കയ്യിൽ വച്ചു. പൊടിമോളുടെ കാര്യം വല്ലതും അറിഞ്ഞോ? അവന് നേരെ തിരിഞ്ഞു കിടന്ന അമ്മ ചോദിച്ചു. ഉം, സന്ദീപ് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ടുപേരും കൂടി പോലീസ് സ്റ്റേഷനിൽ വന്നിരുന്നു. സന്ദീപും കൊച്ചിൻ്റെ അച്ഛനും പൊടിമോളോട് കൂടെ വരാൻ നിർബന്ധിച്ചു. അവള് അവളുടെ വരുൺ സാറിനെ വിട്ട് വരില്ല പോലും. കൊച്ചിൻ്റെ അച്ഛന് നല്ല വിഷമമുണ്ട്. നീ അച്ഛനെ വിളിച്ചായിരുന്നോ? അമ്മാള് ചോദിച്ചു. ഉം, പുള്ളി തന്നെയാ ഇതൊക്കെ എന്നോട് പറഞ്ഞത്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് പിന്നാലെ അവരവിടെ എത്തിയിരുന്നു എന്ന്. അടുത്ത ആഴ്ച ഡോക്ടറെ കാണാൻ പോണ്ടേ? ഇനിയൊരു സ്കാനിങ് കൂടി കഴിഞ്ഞാൽ പിന്നെ മരുന്നുകൾ നിർത്താന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ. അമ്മാളുവിന് സങ്കടമാവുമെന്ന് കരുതി വിഷയം മാറ്റാനായി അമ്മ പറഞ്ഞു. ഓ പിന്നെ പറച്ചിൽ കേട്ടാ തോന്നുന്നു ഇപ്പോൾ ഉള്ള മരുന്നുകളൊക്കെ കൃത്യമായിട്ട് കഴിക്കുന്നുണ്ടെന്ന്. ഞാൻ കഴിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. നിന്റെ ഭരണം കണ്ടാ തോന്നുന്നു നീ എൻ്റെ അച്ഛനാണെന്ന്. വീണ്ടും അമ്മയും മകനും ഓരോന്ന് പറഞ്ഞു തുടങ്ങിയിരുന്നു. അവരുടെ സംസാരവും പെരുമാറ്റവും അമ്മാളുവിന് വല്ലാത്ത കൗതുകമായിരുന്നു. ഭദ്രൻ ഒരു കൈയിൽ അമ്മാളുവിനെയും മറു കൈയിൽ ഭദ്രാമ്മയും നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. അവർ രണ്ടുപേരും ഭദ്രനെ ചുറ്റിപ്പിടിച്ചു കിടന്നു. എന്തുകൊണ്ടോ ഭദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെ ഒരു നിമിഷം ആഗ്രഹിച്ചിട്ട് പോലുമില്ല. വിധി കൊണ്ടെത്തിച്ച ഒരു ജീവിതം, അതും ഒരിക്കലും സ്വപ്നം കണ്ടിട്ടില്ലാത്ത ഒന്ന്. ഒരു കൈയിൽ തൻ്റെ ലോകമായ അമ്മയും മറുകൈയിൽ തൻ്റെ ജീവിതമായ അമ്മാളും. കുറച്ചു കഴിഞ്ഞതും ഓരോന്ന് സംസാരിച്ച് മൂന്ന് പേരും ഉറങ്ങിപ്പോയിരുന്നു. എപ്പോഴോ ഉറങ്ങി എഴുന്നേറ്റ അമ്മാൾ കാണുന്നത് എവിടേക്കോ പോവാൻ റെഡിയാവുന്ന ഭദ്രാമ്മയാണ്.
സമയം വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞിട്ടുണ്ട്. അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. എങ്ങോട്ടാ അമ്മ പോകുന്നേ? ആ കൊച്ചെഴുന്നേറ്റോ, ഞാനും ചെറുക്കനും കൂടി ഒന്ന് ഹോസ്പിറ്റൽ വരെ പോയിട്ട് വരാം. എന്തിനാ എന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നേ? ആർക്കാ വയ്യാത്തേ? നമ്മുടെ പ്രസാദിൻ്റെ കുട്ടിക്ക് വയ്യ. കല്യാണത്തിനൊക്കെ ഓടിക്കളിച്ച് മേലനങ്ങിട്ടാന്ന് തോന്നുന്നു പനി വീണ്ടും വന്നു. ഒപ്പം അതിൻ്റെ അമ്മയ്ക്കും. രണ്ട് പേര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. അവരുടെ കൂടെ വേറെ ആരുമില്ല. പ്രസാദിൻ്റെയും ഭാര്യയുടെയും വീട്ടുകാർ ഒരുപാട് ദൂരത്താന്നേ. ഈ നേരെ ഇരുട്ടിയ നേരത്ത് അവരെങ്ങനെ വരാനാ? പോരാത്തതിന് നല്ല മഴയും വരുന്നുണ്ട്. എന്തായാലും ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ. മോളൊറ്റയ്ക്ക് ഇവിടെ ഇരിക്കില്ലേ? എന്നാ ഉമ്മറത്തെ വാതിലടച്ചോ, ഞങ്ങളിപ്പോൾ ഇറങ്ങും. അവളും അമ്മയ്ക്കൊപ്പം പുറത്തേക്കിറങ്ങി. മുറ്റത്ത് ബൈക്കിൽ ഭദ്രൻ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ വേഗം വരാൻ കൊച്ചേ, പുറത്തൊന്നും ഇറങ്ങിയിരിക്കാൻ നിൽക്കണ്ട, ഭദ്രൻ വണ്ടി സ്റ്റാർട്ടാക്കിക്കൊണ്ട് പറഞ്ഞു. ഭദ്രാമ്മയും കൂടി കയറിയതും അവൻ വണ്ടിയെടുത്തു. അമ്മാൾ വാതിലടച്ച് അടുക്കളയിലേക്ക് നടന്നു. ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്ത് ചായ വച്ചു. വൈകുന്നേരത്തേക്കുള്ള ചോറ് അടുപ്പത്ത് കയറ്റി വെച്ചതും കരണ്ട് പോയി. അവൾ അടുക്കളയിലെ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് ഹാളിലേക്ക് വന്നു. ഉമ്മറത്തെ വാതിൽ തുറന്ന് വിളക്ക് വെച്ച് നാമം ചൊല്ലി. അപ്പോഴേക്കും മഴ തുടങ്ങിയിരുന്നു. ഒപ്പം നല്ല ഇടിയും. അവൾ വീണ്ടും വാതിലടച്ച് അകത്തേക്ക് വന്നു. ഹാളിലായി ഒരു വിളക്ക് കൂടി കത്തിച്ചു വച്ച ശേഷം ഫോണുമായി ചെയറിൽ വന്നിരുന്നു. ആദ്യം കൈ പോയത് കോണ്ടാക്ട് ലിസ്റ്റിലേക്കാണ്. പൊടിമോളുടെ നമ്പറിലേക്ക് വിളിച്ചു നോക്കിയെങ്കിലും സ്വിച്ച് ഓഫാണ്. തരുണിന് അവർ വന്നോ എന്നറിയാൻ മെസ്സേജ് അയച്ചു. പക്ഷേ അവൻ ഓൺലൈനിലില്ല. കുറച്ചു കഴിഞ്ഞ് വാതിലിൽ തട്ടുകെട്ടതും വാതിലിനരികിൽ വന്ന് ചെവിയോർത്തു. അമ്മാളു, ഞാനാ, വാതിലുറക്ക്. ഭദ്രന്റെ ശബ്ദം കേട്ടതും അവൾ വാതിൽ തുറന്നു. മഴയത്ത് അവൻ ആകെ നനഞ്ഞു കുളിച്ചിരിക്കുന്നുണ്ട്. അവൾ റൂമിൽ വന്നൊരു തോർത്തും ഉടുക്കുന്ന മുണ്ടും എടുത്ത് പുറത്തേക്ക് വന്നു. ഭദ്രൻ തോർത്ത് വാങ്ങി തല തുവർത്തി നനഞ്ഞ ഷർട്ടും മുണ്ടും അഴിച്ചു മാറ്റി അമ്മാൾ കൊണ്ടുവന്ന മുണ്ടെടുത്തെടുത്ത് അകത്തേക്ക് കയറി. കറണ്ട് പോയിട്ട് കുറേ നേരമായോ? റൂമിലേക്ക് നടക്കുന്നതിനിടയിൽ അവൻ ചോദിച്ചു. കുറച്ചു നേരമായി. അല്ല, അമ്മയുടെ? പ്രസാദേട്ടൻ്റെ ഭാര്യക്ക് തീരെ വയ്യടി. അതുകൊണ്ട് ഒരു സഹായത്തിന് അമ്മ അവിടെ നിന്നു. ആ ചെറിയ മോളെ കൂടെ കൊണ്ടുവരാന്ന് കരുതിയതാ. പക്ഷേ മോള് പ്രസാദേട്ടനെ വിട്ട് വരാൻ കൂട്ടാക്കുന്നില്ല. ഭദ്രൻ ഫോണിലെ ഫ്ലാഷ് ഓണാക്കി ടേബിളിന് മുകളിൽ വെച്ച് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് തല നന്നായി തോർത്തി. അമ്മാളു അവനെ തന്നെ നോക്കി അരികിൽ നിന്നു. അമ്മ നാളെ വരൂ ഭദ്ര? രാവിലെ വരും. അവൻ മുടി കുടഞ്ഞുകൊണ്ട് പറഞ്ഞതും അമ്മാളുവിൻ്റെ മുഖത്തേക്ക് വെള്ളം തെറിച്ചു. ചായ കുടിച്ചോ? ഭദ്രൻ ചോദിച്ചെങ്കിലും അവൾ കേട്ടിരുന്നില്ല. കൊച്ചേ, അവൻ തട്ടി വിളിച്ചതും അമ്മാളു ഒന്ന് ഞെട്ടി. എന്താ? ചായ കുടിച്ചോന്ന്. നീയോ? ഹോസ്പിറ്റലിൽ നിന്ന് കുടിച്ചായിരുന്നു.
അവളൊന്ന് മൂളിക്കൊണ്ട് അവൻ്റെ കയ്യിൽ ചുറ്റി പിടിച്ചു. ഒറ്റയ്ക്കിരുന്ന് എൻ്റെ കൊച്ചു പേടിച്ചു പോയോ? ഇല്ല. പിന്നെന്താ പറ്റിയേ? ഭദ്രൻ അവളെ തൻ്റെ മുന്നിലുള്ള ടേബിളിൽ കയറ്റിയിരുത്തി രണ്ട് ഭാഗത്തും കൈകുത്തി നിന്നു. എനിക്കൊരു ഉമ്മ തരുമോ? അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് അവൾ ചോദിച്ചു. അതിനെന്താ, തരാലോ. അവൻ അവളുടെ ചുണ്ടിലായി അമർത്തി ഉമ്മ വച്ചു. ശേഷം അവളിൽ നിന്നും അകന്നതും അമ്മാളു അവൻ്റെ തോളിലൂടെ കൈയിട്ട് തന്നിലേക്ക് അടുപ്പിച്ചു. എൻ്റെ പൊന്നു കൊച്ചെ, വേണ്ടാത്ത പണിക്കൊന്നും നിൽക്കല്ലേ. കരണ്ടില്ല, പുറത്താണെങ്കിൽ നല്ല മഴ, പോരാത്തതിന് ഇവിടെ ഭദ്രയില്ല. എന്തിനാ വെറുതെ എൻ്റെ ക്ഷമ പരീക്ഷിക്കുന്നേ? ഉച്ചക്ക് ഞാൻ സത്യമായിട്ട് തന്നതാ. അവൻ അവളിൽ നിന്നും അകലാൻ നിന്നതും അമ്മാളു അതിന് സമ്മതിക്കാതെ അവൻ്റെ മുഖം തന്നിലേക്ക് അടുപ്പിച്ചു. ശേഷം അവൻ്റെ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി. പ്രതീക്ഷിക്കാത്തതിനാൽ അവനൊന്ന് വിറച്ചുപോയി. അവൻ അമ്മാളുവിൻ്റെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് കണ്ണടച്ച് നിന്നതേയുള്ളൂ. ശ്വാസം വിലങ്ങിയതും അമ്മാളു അവനിൽ നിന്നും അകന്നു. മതി വച്ചേ, ഞാൻ അപ്പുറത്തെ റൂമിൽ കാണും. അവൻ അകന്നു മാറാൻ ശ്രമിച്ചെങ്കിലും അമ്മാളു അതിന് സമ്മതിച്ചില്ല. വെറുതെ എന്നെ പരീക്ഷിക്കല്ലേ വച്ചേ, എനിക്ക് വയസ്സ് മുപ്പത്തിരണ്ടാ, നിന്നെപ്പോലെയല്ല ഞാൻ, കൈവിട്ടു പോയാ പോയതാ. അവൻ തല കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. പോവല്ലേ ഭദ്ര, പ്ലീസ്. അവൾ പറഞ്ഞതും തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയ ഭദ്രൻ ഒരു നിമിഷം നിന്നു. എടീ ഞാൻ. അവൻ എന്തോ പറയാൻ നിന്നതും അമ്മാളു അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. ഭദ്രൻ അവളെ ചുറ്റിപ്പിടിച്ച് കുറച്ചു നേരം കണ്ണടച്ചു നിന്നു. രണ്ടു പേരുടെയും ഹൃദയമിടിപ്പ് ഉയർന്നിരുന്നു. ഭദ്രൻ അവളെ തൻ്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി അവളുടെ മുഖം കയ്യിലെടുത്തു. സമ്മതത്തിനെന്ന പോലെ അവളുടെ കണ്ണിലേക്ക് നോക്കിയതും പുഞ്ചിരിയായിരുന്നു മറുപടി. ഭദ്രൻ്റെ മുഖം പതിയെ അവളിലേക്ക് അടുത്തു വന്നു. അമ്മാളു തൻ്റെ കണ്ണുകളടച്ചു. ഭദ്രൻ അവളുടെ നെറുകയിലായി മുത്തമിട്ടു. ശേഷം ഇരു കണ്ണിലും കവിളിലും അവസാനം ചുണ്ടിലും. അവളെ ഒട്ടും വേദനിപ്പിക്കാതെ അവളുടെ ഇരു അധരങ്ങളെയും സ്വന്തമാക്കി. പതിയെ നാവുകൾ കെട്ടുപിണഞ്ഞ് ഉമിനീർ പരസ്പരം കലർന്നു. ശ്വാസം വിലങ്ങിയതും അവൻ അവളിൽ നിന്നും അകന്നു മാറി. അടുത്ത നിമിഷം അവളുടെ ചുണ്ടിലേക്ക് ചേർന്നു. ഒരു ദീർഘചുംബനത്തിന് ശേഷം അവൻ്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് അരിച്ചിറങ്ങി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്താകെ പരതി നടന്നപ്പോൾ അമ്മാളുവിൻ്റെ കൈകൾ അവൻ്റെ പുറത്തു മുറുകി. അവൻ്റെ പല്ലുകൾ അവളുടെ തോളിൽ ആഴ്ന്നിറങ്ങിയതും അമ്മാളുവിൻ്റെ നഖം അവൻ്റെ പിൻകഴുത്തിലും ആഴ്ന്നിറങ്ങി. വേദനയ്ക്ക് പകരം വേദന തന്നതാണല്ലേടി, അവളുടെ ചെവിയിലായി പറഞ്ഞ് കാതിൽ കടിച്ചതും അമ്മാളുവിൻ്റെ ഉള്ളംകാലിൽ നിന്നും ഒരു തരിപ്പ് മുകളിലേക്ക് പടർന്നു കയറി. അമ്മാളു, ഉം, കൊച്ചിന് സമ്മതമാണല്ലോ.
അവൻ വീണ്ടും ഒരു ഉറപ്പിനായി ചോദിച്ചതും അവൾ അവനെ ഇറുക്കെ പുണർന്നു. ഭദ്രൻ അവളെ അതുപോലെ ഉയർത്തി ബെഡിനരികിലേക്ക് നടന്നു. ഫോണിലെ ഫ്ലാഷിൻ്റെ വെളിച്ചം മാത്രമാണ് ആ മുറിയിലുള്ളൂ. ഭദ്രൻ അവളുടെ മുകളിലായി ഇരു കൈകളും കുത്തി നിന്നു. ഇരുവരുടെയും ഉയർന്ന നിശ്വാസം ആ മുറിയിൽ ഉയർന്നു. ഭദ്രൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. കഴുത്തിൽ നിന്നും പതിയെ മാറിലേക്ക് ഇറങ്ങിയതും അവൾ ഇറുക്കെ കണ്ണുകൾ അടച്ചു. ഭദ്രൻ്റെ ചുണ്ടുകൾ അവളുടെ മാറിലൂടെ അലഞ്ഞ് പതിയെ വയറിലേക്കിറങ്ങി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ പൊക്കിൽ ചുഴിയിൽ മുത്തമിട്ടു. ശേഷം നാവിനാൽ അവളുടെ പൊക്കിൽ ചുഴിയുടെ ആഴം അളന്നതും അമ്മാളു ഒന്ന് ഉയർന്നു പൊങ്ങി. ഒപ്പം അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു. ഭദ്രനൊന്ന് ഉയർന്നു വന്ന് അവളുടെ നെറ്റിയിൽ ഉമ്മ വച്ച് ബെഡിലേക്ക് കിടന്നു. അമ്മാളു വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ഭദ്രൻ അകന്നു മാറിയതും അമ്മാളു കണ്ണു തുറന്നു. കമിഴ്ന്ന് കിടക്കുന്ന ഭദ്രൻ അമ്മാളുവിൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചു. അമ്മാളു കിതപ്പോടെ അവനെ നോക്കി നെറ്റി ചുളിച്ചു. ഭദ്രൻ അവളുടെ നെറ്റിയിൽ ചൂണ്ടുവിരൽ വെച്ച് താഴേക്ക് വിരലോടിച്ചു. മൂക്കിലൂടെയും ചുണ്ടിലൂടെയും തഴുകി കഴുത്തിൽ വന്നു നിന്നതും അമ്മാളു ഒന്ന് ഉമിനീരിറക്കി. അതിനനുസരിച്ച് ഭദ്രൻ്റെ വിരലും താഴേക്ക് ചലിച്ച് അവൾ ഇട്ടിരിക്കുന്ന ഷർട്ടിൻ്റെ ബട്ടണിലായി വന്നു നിന്നു. എന്നിട്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. വേദനിക്കും പെണ്ണേ നിനക്ക്, ഭദ്രൻ പറഞ്ഞതും അമ്മാളുവിൻ്റെ കണ്ണുകളൊന്ന് പെടഞ്ഞു. വേദനിപ്പിക്കാതിരിക്കാൻ നോക്കാം, പക്ഷേ ഉറപ്പില്ല. ഭദ്രൻ ഷർട്ടിൻ്റെ ആദ്യ ബട്ടൺ അഴിച്ചതും അമ്മാള് കണ്ണടച്ചു. പതിയെ അവളിൽ നിന്നും വസ്ത്രങ്ങൾ അഴിഞ്ഞു മാറി. അമ്മാളു, അവളുടെ കാതിൽ മുഖം ചേർത്ത് അവൻ വിളിച്ചതും അവൾ നാണത്തോടെ കണ്ണു തുറന്നു. അടുത്ത നിമിഷം കരണ്ട് വന്നതും റൂമിൽ ലൈറ്റ് തെളിഞ്ഞു. ലൈറ്റ് ഓഫാക്ക് ഭദ്ര, അവൾ പുതപ്പ് ചുറ്റും തെരഞ്ഞുകൊണ്ട് പറഞ്ഞു. പക്ഷേ കാണാനില്ല. ബെഡ്ഷീറ്റ് വലിച്ചെടുക്കാൻ ശ്രമിച്ചെങ്കിലും അതിനും പറ്റുന്നില്ല. അവളുടെ ഭാവം കണ്ട് ഭദ്രനാണെങ്കിൽ ശരിക്കും ചിരി വരുന്നുണ്ടായിരുന്നു. ഭദ്ര പ്ലീസ്. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നുകൊണ്ട് കണ്ണുകൾ ഇറുക്കെ അടച്ചു. നാണാണോ എൻ്റെ അമ്മാളു കൊച്ചിന്? അവളുടെ നഗ്നമായ പുറത്തിലൂടെ വിരലോടിച്ച് ഭദ്രൻ ചോദിച്ചു. പക്ഷേ അവളിൽ നിന്നും മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല. ഭദ്രൻ താഴെ വീണ് കിടക്കുന്ന അവളുടെ ഷർട്ട് കൈയെത്തിച്ചെടുത്ത് അവളുടെ മേലേക്ക് ഇട്ടുകൊടുത്തു. ശേഷം എഴുന്നേറ്റ് ചെന്ന് ലൈറ്റ് ഓഫാക്കി. വാതിലടച്ച് ലോക്ക് ചെയ്ത് ജനൽപ്പാളി തുറന്നിട്ടതും പതിയെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ചെറിയ വെളിച്ചം അകത്തേക്ക് കടന്നു വന്നു. ഫോണിൻ്റെ ഫ്ലാഷ് കൂടി ഓഫാക്കി അവൻ വീണ്ടും അവളുടെ അരികിലായി വന്ന് കിടന്നു. അവളുടെ മേൽ മറച്ചിരിക്കുന്ന ടീഷർട്ടിൽ അവൻ പിടിച്ചതും അമ്മാളുവിൻ്റെ നെഞ്ചിടിപ്പേറിയിരുന്നു. പേടിയുണ്ടോ പെണ്ണെ? അവൻ ആർദ്രമായി ചോദിച്ചതും അവൾ ഉണ്ടെന്നും ഇല്ല എന്നും തല ചലിപ്പിച്ചു. അത് കണ്ട് ഭദ്രൻ ഉറക്കെ ചിരിച്ചു. ശേഷം ഷർട്ട് എടുത്തു മാറ്റി അവൻ അവൾക്ക് മുകളിലായി കൈകൾ കുത്തിനിന്ന് അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. ഒപ്പം അവൻ്റെ കൈകൾ അമ്മാളുവിൻ്റെ അരയിൽ മുറുകിയിരുന്നു.
തൻ്റെ കാൽവിരലുകൾ അവളുടേതുമായി കോർത്തുകൊണ്ട് ഭദ്രൻ പതിയെ അവളിലേക്ക് അമർന്നു. ഭദ്രൻ്റെ മുഖം അവളുടെ മാറിലേക്ക് ചേർന്നതും അവൾ ബെഡിൽ നിന്നൊന്ന് ഉയർന്നു പൊങ്ങി. ഭദ്രൻ്റെ ചുണ്ടുകൾ അവളുടെ ശരീരമാകെ അലഞ്ഞു നടന്നു. ഇരുവരുടെയും ശ്വാസനിശ്വാസങ്ങൾ മാത്രം ആ റൂമിൽ ഉയർന്നു. ഭദ്രൻ്റെ സ്പർശനമേൽക്കാത്ത ഒരിടം പോലും അമ്മാളുവിൽ ഉണ്ടായിരുന്നില്ല. പതിയെ ഇരുവരിൽ നിന്നും വസ്ത്രങ്ങളുടെ മറയില്ലാതായി. രാത്രിയുടെ ഏതോ യാമത്തിൽ ഭദ്രൻ അമ്മാളുവിലേക്ക് ആഴ്ന്നിറങ്ങി. വേദനയാൽ അമ്മാളുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഒരു കിതപ്പോടെ ഭദ്രൻ അവളിൽ നിന്നും അടർന്നു മാറിയതും അമ്മാളു ഉറക്കെ കരഞ്ഞു പോയിരുന്നു. തുടരും.